സുവർണരേഖ എന്നാൽ സ്വർണത്തിന്റെ നീരൊഴുക്ക് എന്നാണ് അർത്ഥം. ജാർഖണ്ഡ്, വെസ്റ്റ് ബംഗാൾ, ഒഡീഷ എന്നീ സംസ്ഥാനങ്ങളിലൂടെ ഒഴുകുന്ന ഒരു നദിയാണ് സുവർണരേഖ. ഇത് വെറുമൊരു നദിയല്ല, പേര് സൂചിപ്പിക്കുന്നത് പോലെ ഒരു പ്രത്യേകതയുമുണ്ട്. ഈ നദിയുടെ അടിത്തട്ടിലെ വെള്ളത്തിൽ ശുദ്ധമായ സ്വർണമാണ് ഒഴുകുന്നത്. ഇത് ഈ അടുത്ത കാലത്തുണ്ടായ പ്രതിഭാസമൊന്നുമല്ല, വർഷങ്ങളായി നദീതടത്തിൽ കാണപ്പെടുന്ന ഒന്നാണ്. എന്നാൽ ലോകം ഡിജിറ്റലായതോടെ സുവർണരേഖയെക്കുറിച്ചുള്ള ഓരോ കാര്യങ്ങളും പതിയെ പതിയെ ശ്രദ്ധ പിടിച്ചു പറ്റുകയായിരുന്നു. ഈ അസാധാരണമായ സംഭവത്തിന്റെ നിഗൂഢത ഇതുവരെ ആർക്കും മനസ്സിലാക്കാൻ കഴിയാത്തതിനാൽ സുവർണരേഖ സ്വർണത്തിന്റെ കലവറ എന്നും അറിയപ്പെടുന്നു. ഒരു നദിയിൽ നിന്ന് ഇത്രയും വലിയ അളവിൽ സ്വർണം പുറത്തേക്ക് വരുന്നത് തീർച്ചയായും അത്ഭുതകരമായ ഒരു കാര്യം തന്നെയാണ്. ഒരു മാസത്തിനുള്ളിൽ നദിയിൽ നിന്ന് അറുപത് മുതൽ എൺപത് വരെ കണികകൾ വേർതിരിച്ചെടുക്കുന്നുണ്ടെന്നാണ് കണക്കാക്കപ്പെടുന്നത്. പ്രകൃതിദത്തവും എന്നാൽ വിചിത്രവുമായ ഈ പ്രതിഭാസത്തിന്റെ ഉറവിടം കണ്ടെത്താൻ ശാസ്ത്രജ്ഞരും പരിശ്രമിച്ചുകൊണ്ടിരിക്കുകയാണ്. ജാർഖണ്ഡ് സംസ്ഥാനത്തെ രത്നഗർഭ മേഖലയിലൂടെയാണ് ഈ ഒരു നദി ഒഴുകുന്നത്. ഇതിന്റെ പോഷക നദിയായ കർക്കാരിയും പ്രധാന നദിയും വർഷങ്ങളായി സ്വർണ്ണ കണികകൾ കൊണ്ട് നിറഞ്ഞിരിക്കുന്നു. നാനൂറ്റി എഴുപത്തിനാല് കിലോമീറ്റർ നീളമുള്ള ഈ നദി ജാർഖണ്ഡിലെ റാഞ്ചിക്ക് സമീപമുള്ള നാഗ്ഡി ഗ്രാമത്തിലെ റാണി ചുവാനിൽ നിന്നാണ് ആരംഭിക്കുന്നത്. പിന്നീട് ബംഗാൾ ഉൾക്കടലിൽ ലയിച്ച് ഒഡീഷ, പശ്ചിമ ബംഗാൾ സംസ്ഥാനങ്ങളിലൂടെ കടന്നുപോകുന്നു.